ഹായ് ഗായ്സ്, നമ്മൾ ഇന്ന് ഏറ്റുമാനൂർ അമ്പലത്തിൽ പോവാണ്. അപ്പം നമ്മൾ ബസ് വരാൻ വേണ്ടി കാത്തു നിൽക്കുവാണ്. ദാ ബസ് വന്നിട്ടുണ്ട്, നമ്മൾ കയറിയിട്ടുമുണ്ട്. നമ്മൾ നമ്മുടെ വീടിന്റെ അടുത്താണ് ഏറ്റുമാനൂർ അമ്പലം. നമ്മൾ നടക്കുവാണ്. ഏറ്റുമാനൂർ ഇച്ചിരി നടന്നാൽ മതി, ഇച്ചിരി അങ്ങോട്ടേക്ക് നടക്കണം. തച്ചയൻസ് ഗോൾഡ് അറിയില്ലേ, അതാണ്. ഇതിന്റെ ഏട്ടയും ചേ അമ്മയുമാണ്. ഏറ്റുമാനൂർ അമ്പലത്തിൽ നമ്മൾ എത്തി എത്തിയിട്ടുണ്ട്. നമ്മൾ നടക്കുവാണ്. നമ്മൾ കടയിൽ കയറി ഒരു ഫ്രഷ് ലൈം കുടിക്കാമെന്നോർത്ത് കുടിക്കാൻ പോയി. പിന്നെ ഒരു വടയും കൂടിയും കഴിച്ചു ഞങ്ങൾ. അപ്പം ഞങ്ങൾ എല്ലാവരുമാണ് പോയത്. ഞാനും അമ്മമ്മയും എന്റെ അമ്മയും എന്റെ ചേട്ടനും എന്റെ ചേച്ചിയുമാണ് പോയേക്കുന്നത്. പിന്നെ നമ്മൾ വെളിയിറങ്ങി. ഇതെന്റെ ചേച്ചിയാണ്, ആ നടക്കുന്ന എന്റെ ഏട്ടനാണ്. നമ്മൾ ഏറ്റുമാനൂർ അമ്പലത്തിലെ ചേട്ടനും ചേച്ചിയും അമ്മമ്മയും നടക്കുവാണ്. കണ്ടോ, നല്ല രസമുണ്ട് ഗായ്സ്. ഇതാണ് ഏറ്റുമാനൂർ അമ്പലം. ആൾക്കൂട്ടാണ്, കുറേ ആൾക്കാരുണ്ട്. പിന്നെ നല്ല കടകളുമാണ്. ഇത് കണ്ടോ, പോപ്കോണിന്റെ കടയും നല്ല മാലയുടെയും കുറേ വളയുടെയും കടകളുണ്ട്. നമ്മളാദ്യം അമ്പലത്തിൽ പോയി.
ഞാൻ ചെയ്യാം.
ഗൈസ്, അപ്പം നമ്മൾ അമ്പലത്തിൽ കാണാം. ഇത് നല്ല രസമായിട്ട് കുറേ കടകളുണ്ട്, കുറേ കളിപ്പാട്ടങ്ങളുണ്ട്. വള അങ്ങ് അകത്ത് കയറിയ വളയൊക്കെ ഉണ്ട്, വളയും മാലയും കമ്മലും. നമ്മളപ്പോൾ ഉത്സവം കൂടാൻ വന്നത് നമ്മൾ ആഘോഷിക്കുകയാണ്. ഇതാണ് അമ്പലം. വരാൻ പറ്റുന്ന ആൾക്കാർ വരണം. ദേ ഇവിടെ ശിവനൊക്കെ ഉണ്ട്. കുറേ ആൾക്കാരുണ്ടായിരുന്നു, ചുറ്റുമുണ്ട്, ചുറ്റും ആൾക്കാരാണ്. ഇത് കണ്ടോ, ഉത്സവത്തിന് അഞ്ച് ആനകളുണ്ട്. അഞ്ച് ആനകൾ. ഇവിടെ പാട്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങളത് കണ്ടില്ല. ഞങ്ങൾ പെട്ടെന്ന് പോന്നു. വന്നപ്പോൾ കുറച്ച് സമയമായിട്ടുണ്ട്. ഇതാണ് രണ്ടാന, കുഞ്ഞാനയാണ്, നല്ല ക്യൂട്ടായിരുന്നു. പിന്നെ നടുക്കത്തെ ആയിരുന്നു നമ്മുടെ ഏറ്റുമാനൂരപ്പൻ. ഇതാണ് അമ്പലം. ഞങ്ങൾ അങ്ങോട്ട് കയറില്ല, അകത്തോട്ട്, അവിടെ തിരക്കായിരുന്നു.